ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഈ വെള്ളലോഹയ്ക്ക് സ്വീകരിച്ച് ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഇടവകയിലേക്ക് പോയി. അപ്പോൾ ആ ഇടവകയിൽ വികാരിച്ചൻ പറഞ്ഞു, ബ്രദറെ, ഞാനിന്ന് സ്ഥലത്തില്ല, ഇന്ന് എൻ്റെ ഇടവകയിലെ കുടുംബ പ്രാർത്ഥനയുണ്ട്, ബ്രദർ ഒന്ന് ലീഡ് ചെയ്യാമോന്ന്. അപ്പോൾ ലോഹയ്ക്ക് സ്വീകരിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനത് ലീഡ് ചെയ്തോളാന്ന്. അങ്ങനെ ഞാൻ ചെന്നതാണെങ്കിൽ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലും കൂടിയാണ്. അങ്ങനെ ജപമാല സമർപ്പണത്തിന് ചെന്നു. അടുത്തുള്ള വീടുകളിലുള്ള എല്ലാവരും ഒത്തുചേർന്നു. ഞങ്ങൾ ജപമാല പ്രാർത്ഥന തുടങ്ങി. ആ ഇടവകയിലെ സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ജപമാല സമർപ്പണത്തിലൂടെ എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ജപമാല കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ഒരു ചെറിയ സന്ദേശം കൂടി പറയാമോന്ന്. സിസ്റ്റർ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഈശോ വൻ കാര്യങ്ങൾ ചെയ്ത് അനുഗ്രഹിച്ച വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതം. ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതം പറയുന്നതിനിടയ്ക്ക് ഒത്തിരി കുട്ടികളൊക്കെ ഈ കുടുംബ കൂട്ടായ്മയിലുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ജയിക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒന്ന്, നന്നായിട്ട് പഠിക്കണം. രണ്ട്, ഈ പഠിച്ചതൊക്കെ ഓർത്തിരിക്കുവാനും മറന്നു പോകാതിരിക്കാനൊക്കെ വേണ്ടി വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോട് ഒരു പ്രാർത്ഥനയുണ്ട്, സക്സസ് ബിഫോർ the examination എന്ന്, പരീക്ഷാ വിജയത്തിനുള്ള പ്രാർത്ഥന. ഞാനിത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇത് കിട്ടണമെങ്കിൽ ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്താൽ കിട്ടും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ സക്സസ് ബിഫോർ the examination എന്ന പ്രാർത്ഥന സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ പ്രാർത്ഥന. അങ്ങനെ ഈ ജോസഫ് കുപ്പർത്തീനെ പറ്റി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതത്തിൽ വന്ന സങ്കടങ്ങളിലൊക്കെ ജോസഫ് കുപ്പർത്തീനോ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുന്നു, പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നു. ഇതെല്ലാം കേട്ടപാടെ ആ കുട്ടികൾ വീണ്ടും പറഞ്ഞു, ബ്രദറെ, പറക്കുന്ന വിശുദ്ധനെ പറ്റി ഇനിയും പറഞ്ഞു തരാൻ. അങ്ങനെ പറക്കുന്ന വിശുദ്ധനായ ജോസഫ് കുപ്പർത്തീനെ പറ്റി പറഞ്ഞു കൊടുത്തു. പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചപ്പോൾ ഒരു കഴിവുമില്ലാത്ത ജോസഫ് കുപ്പർത്തീനോ പറക്കുന്ന വിശുദ്ധനായി തീർന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ജപമാല സമർപ്പണമെല്ലാം കഴിഞ്ഞു. ഒരു സ്നേഹവിരുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞിങ്ങനെ എല്ലാവരും വീടുകളിലേക്ക് പോകുമ്പോൾ ഒരു ചേച്ചി വന്നിട്ട് എന്നോട് ചോദിച്ചു, ബ്രദറെ, ആ വിശുദ്ധൻ്റെ പേര് മറന്നുപോയി, ഒന്നുകൂടെ പറഞ്ഞു തരാമെന്ന്. ഞാൻ പറഞ്ഞു, ചേച്ചി, വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും അതിൻ്റെ ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതത്തിൻ്റെ സിനിമയുണ്ട്, ഒത്തിരി ഇൻസ്പയർ ചെയ്യുന്നൊരു സിനിമയാണ്, അതും കിട്ടും. സക്സസ് ബിഫോർ the examination എന്ന് അടിച്ചു കൊടുത്താൽ ആദ്യം വരുന്ന വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ പ്രാർത്ഥനയാണെന്ന്. അങ്ങനെ ഇത് കേട്ടിട്ട് ആ ചേച്ചി ഓൾറെഡി IELTSന് തോറ്റതാണ്. അങ്ങനെ ചേച്ചി ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് വീണ്ടും ഒന്നുകൂടി IELTS എഴുതി. അങ്ങനെ ചേച്ചി IELTS എഴുതി പരീക്ഷ പാസ്സായി, പുറം രാജ്യത്തെത്തി, നല്ല രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ വർഷം എനിക്കൊരു ഫോൺ കോൾ വന്നു. ബ്രദർ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ അന്ന് ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ആളായിരുന്നു. ബ്രദർ പറഞ്ഞ ആ പ്രാർത്ഥന ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരീക്ഷയ്ക്ക് പഠിച്ചു തന്നെ വരികയും പരീക്ഷയ്ക്ക് പഠിച്ചത് ഓർത്തിരിക്കുവാനും സാധിച്ചു വന്ന്.
ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മളും പരീക്ഷ എഴുതുന്നവരാണ്, ഒത്തിരി പരീക്ഷയും പരീക്ഷണങ്ങളും കാണുന്നവരാണ്. നമ്മളും വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോട് മാധ്യസ്ഥം യാചിച്ചാൽ ജോസഫ് കുപ്പർത്തീനോ പരിശുദ്ധ അമ്മയോട് പറയും. പരിശുദ്ധ അമ്മ ഈശോയോട് മാധ്യസ്ഥം യാചിച്ച് നമ്മളുടെ ജീവിതത്തിലും കാനായിലെ കല്യാണ വിരുന്നിനെ പോലെ ശക്തനായ ദൈവം വൻ കാര്യങ്ങൾ ചെയ്യും. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്. ഇനിയും ഒത്തിരി സ്ഥലത്ത് എത്തിച്ചേരാനുമുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങൾ നേടാനുമുണ്ട്. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങനെ പരിശുദ്ധ അമ്മ ഈശോയിലൂടെ നമുക്കും വൻ കാര്യങ്ങൾ ചെയ്യട്ടെ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഒരു മിനിറ്റ്. ഇന്ന് ഈ ശുശ്രൂഷ കാണുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. എത്ര പേരുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബങ്ങളിൽ, ബന്ധുക്കളിൽ, ഇനി കൂട്ടുകാരിൽ ആർക്കെങ്കിലും പരീക്ഷ വിജയം നേടണമെങ്കിൽ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോട് പ്രാർത്ഥന ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. നല്ല ദൈവം തൻ്റെ വചനത്താൽ നമ്മൾ ഓരോരുത്തരും ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.